ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ചെടി വിതരണം ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന് മലയാള നാട്ടിൽ തന്നെ നട്ടുവളർത്തിയ പൂക്കൾ പ്രയോജനപ്പെടുത്തുന്നതിനു വേണ്ടി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് പ്രാദേശിക കേന്ദ്രങ്ങളിലും Kannur Central Jail, Special Sub Jail എന്നിവിടങ്ങളിലുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഴീക്കോട് ചാലിലെ സിലേഷ് ആദ്യ ചെടി ഏറ്റുവാങ്ങി.
വലിയ സ്വീകാര്യതയാണ് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കർഷക ഗ്രൂപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ വർഷം പതിനഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ ഒരു പൂക്കൃഷി ജില്ലാ പഞ്ചായത്ത് ഇപ്രാവശ്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ നടീൽ ഉത്സവങ്ങൾ അടുത്ത ദിവസം നടക്കുകയാണ്. അതിനു മുന്നോടിയായി കർഷകർക്ക് നൽകുന്ന എ, തൈകളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ വിപുലമായ രീതിയിൽ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ഈ ഒരു പൂക്കൃഷി ആരംഭം കുറിക്കുകയാണ് ഇന്ന് മുതൽ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K K Ratnakumari, T Sarala, U P Shobha, V K Suresh Babu, ജില്ലാ പഞ്ചായത്ത് secretary in charge K V Mukundan, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ കെ സുലേഖ, ടി ഒ ദീപ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.